പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തിക്കാണെങ്കിൽ ബാലചന്ദ്രൻ അലീനേനെ വിളിക്കാൻ വേണ്ടിയിട്ട് കോളിംഗ് ബെൽ വെച്ചത് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഗംഗാധരനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ വിരലൊന്ന് സ്വിച്ച് അമർത്തിയാൽ മതിയല്ലോ, ആ സമയത്ത് അവളങ്ങ് ചെന്നോളല്ലോ, അവളെ കാണാൻ തോന്നുമ്പോഴൊക്കെ അങ്ങ് അമർത്തിയാൽ മതിയല്ലോ ആ സ്വിച്ചിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേന്ന്, പാർക്ക് നല്ലത്, എനിക്കതത്ര നല്ലതായിട്ടൊന്നും തോന്നില്ല, എന്തായാലും ഞാനിതിവിടെ അനുവദിച്ചു കൊടുക്കില്ല, ഞാൻ അവളെ അടിച്ച് പുറത്താക്കും, മനുഷ്യനെ ഇങ്ങനെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതിയും പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് അടങ്ങ് വൈജയന്തി, ഇനിയിപ്പോൾ ഞാൻ എവിടേക്ക് അടങ്ങാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യങ്ങളാണ്, മാലതി അടുത്ത് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ? ഹൃദ്രോഗി ഒറ്റയ്ക്ക് ഒരു റൂമിൽ ചെന്ന് താമസിക്കുക, എന്നിട്ട് ഭാര്യേനെയും മക്കളെ ഒന്നും കാണണ്ട, വേലക്കാരീനെ മാത്രം കണ്ടാൽ മതി, ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യങ്ങളാണ്, ഞാനിവിടെ ആരാന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രൻ മുകളിൽ നിന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ആ കേട്ടല്ലോ, ഇനിയിപ്പോൾ അവൾ ഓടും മുകളിലേക്ക് എന്ന് പറയും. അപ്പോഴേക്കും അലീന അവിടെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സാറ് വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ മാലതി പറയും, നീ അങ്ങോട്ട് ചെല്ലിയെന്ന് അറിയട്ടോ. അപ്പോൾ അലീന മുകളിലേക്ക് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അലീന മുകളിലേക്ക് പോകുമ്പോഴേക്കും വൈജയന്തിക്ക് വീണ്ടും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് കണ്ടല്ലോ, ഇതിപ്പോൾ എന്നാത്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, നിന്നോട് എന്തോ ഇതുണ്ടായിട്ടാണല്ലോ അയാൾ റൂം സെപ്പറേറ്റ് ചെയ്തത്, അപ്പോൾ നീ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം, അപ്പോൾ നീ അയാളുടെ ഇഷ്ടത്തിന് വിടല്ലേ വേണ്ടത്, അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അയാൾ അയാളുടെ ഇഷ്ടം പോലെ കുറച്ചു കാലം ജീവിച്ചോട്ടെ എന്നൊക്കെ ഗംഗാധരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വൈജയന്തിക്ക് അതൊന്നും തലയിൽ കയറുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഞാനിതെന്തായാലും അനുവദിച്ച് കൊടുക്കാൻ പോകുന്നില്ല, എന്നോടുള്ള ദേഷ്യം എന്താന്ന് തുറന്നു പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിൽ വൈജയന്തി പിടിച്ച മൊയിലിന് നാല് കൊമ്പ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റേതായതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന ഒരു കപ്പും സോസറും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അലീന ആ കപ്പും സോസറുമായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ട് അലീന കിച്ചണിലേക്കാണ് പോകുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അവളെ വിളിപ്പിച്ചത് എന്തിനാന്ന് കണ്ടല്ലോ, ഒരു കപ്പും സോസറും എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഓരോരോ കാരണങ്ങളെ അവളെ കാണാൻ വേണ്ടിയിട്ട്, എന്തായാലും ഞാനിത് ഇവിടെ അനുവദിച്ച് കൊടുക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാധരനും മാലതിക്ക് പരമാവധി വൈജയന്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വൈജയന്തിക്ക് അതൊന്നും തലയിൽ കയറുന്നില്ല. ബാലചന്ദ്രൻ എന്നാത്തിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ എന്തായാലും ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ, ഏത് ഭാര്യ ഇതൊക്കെ ഇങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും കോളിംഗ് ബെൽ അടിക്കും കേട്ടോ. അപ്പോൾ കേട്ടല്ലോ, ഇനിയിപ്പോൾ അടുത്ത കാരണം ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് അവളെ കാണാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ അവൾ ഓടുന്ന അറിയട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറയാണ്, എന്തായാലും ഞാൻ ഇതിങ്ങനെ വെച്ച് പൊറപ്പിക്കില്ല, ഞാൻ എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഗംഗാധരനും മാലതിയും പരമാവധി പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറയും. എന്തായാലും ഞാനിതിവിടെ വെച്ച് പൊറപ്പിക്കില്ല എന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് കയറി പോകും. അവർക്കാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ അവരാണെങ്കിലും താഴെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും നല്ല ഇതിൽ കിടക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ വൈജയന്തിനെ കാണുമ്പോൾ തന്നെ ബാലചന്ദ്രൻ ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കും വൈജയന്തി ചെന്നിട്ട്. അപ്പോൾ ഞാൻ നിന്നെയല്ലേ വിളിച്ചത്, അലീനേനെയാണ് വിളിച്ചത്, അതുകൊണ്ട് അവൾ വരുമ്പോൾ ഞാൻ എന്താ കാര്യം എന്ന് പറഞ്ഞോളാന്ന് അറിയട്ടോ. അപ്പോൾ എനിക്ക് നിന്റെ സഹായം വേണ്ട എന്നിങ്ങനെ വൈജയന്തിനോട് ബാലചന്ദ്രൻ പറയുന്ന സമയത്ത് അവളുടെ സഹായം കൊണ്ടല്ലല്ലോ ഇതുവരെയും നിങ്ങൾ ജീവിച്ചത് എന്ന് പറയുമ്പോൾ, എന്നാൽ നിന്റെ സഹായം കൊണ്ടുമല്ല, എനിക്ക് നിന്റെ സഹായം എന്തായാലും ആവശ്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ആരാണ്, എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ അവഗണിക്കുന്നത്, അതിൻ്റെ കാരണം എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്കും നിനക്കും ഇടയിലൊരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്, അത് കടന്ന് നീ ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും വരുന്നില്ല, അപ്പോൾ നീ ഇങ്ങനെ താഴെയും ഞാൻ മുകളിലുമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നീ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുമെന്ന് പറയുമ്പോൾ വൈജയന്തി പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദ്യങ്ങൾ ഓരോന്ന് അങ്ങോട്ടാണല്ലോ ചോദിക്കുന്നത് വൈജയന്തി. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും വേണ്ട, ഞാനാണ് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, അപ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് ഉത്തരം ഇങ്ങോട്ട് തന്നാൽ മതി എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ. വൈജയന്തിനോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടും വൈജയന്തി പോകുന്നൊന്നുമില്ല. അപ്പോൾ അതിന്റെ കാരണം അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും ആകെ ദേഷ്യം വന്നിട്ട് വീണ്ടും ആ സ്വിച്ചിൽ ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോളിംഗ് ബെല്ലങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും അങ്ങ് വിളിച്ചു കൂട്ട്, നാട്ടുകാരെയും മക്കളെയും എല്ലാവരെയാണ് വിളിച്ചു കൂട്ടിക്കൂട് എന്നറിയും കേട്ടോ വൈജയന്തി ആണെങ്കിലും. അപ്പോഴേക്കും അലീന താഴെ നന്നായിട്ട് കോളിംഗ് ബെല്ല് അടിക്കുകയാണല്ലോ. അപ്പം സാറിന് എന്തോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ വൈജയന്തി ആണെങ്കിലും മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്, നീയും കൂടെ അങ്ങോട്ട് ചെല്ലുമെന്ന് ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ അലീനയോട്. അപ്പോൾ അലീന മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴേക്കും ഈ ശബ്ദമെല്ലാം കേട്ടുകൊണ്ട് ബബിത രോഹിത്തും കൃഷ്ണമോളും എല്ലാവരും കൂടെ വരുന്നുണ്ട് കേട്ടോ റൂമിലേക്ക്. ബാലചന്ദ്രനാണെങ്കിലും അലീന അങ്ങോട്ട് റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ വൈജയനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞുകൊണ്ട്. പക്ഷേ വൈജയന്തി ആണെങ്കിൽ അവിടെ നിന്ന് അനങ്ങുന്നില്ല. ബാലചന്ദ്രനാണെങ്കിലും നല്ല ദേഷ്യത്തിലാണ് കേട്ടോ വൈജയന്തിനോട് പറയുന്നത്. പക്ഷേ അതൊന്നും കണ്ടിട്ട് ഒരു കൂസലും ഇല്ല. ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ് എന്നുള്ള ആ ഒരു പരിഗണന പോലും വൈജയന്തി കൊടുക്കുന്നില്ല കേട്ടോ ബാലചന്ദ്രനെ. അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അലീന ചെല്ലുന്ന സമയത്ത് ബാലചന്ദ്രനാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഓരോരോ സാധനങ്ങൾ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഡം എന്താ ഇത് എന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ഇറങ്ങി പോകാൻ പറയുക എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ബാലചന്ദ്രൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അലീനയ്ക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അലീന ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും ചെയ്യാൻ കഴിയാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ബബിതയും കൃഷ്ണമോളും എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോൾ വന്നിട്ട് ബാലചന്ദ്രനെ പിടിച്ചെടുത്തുന്നുണ്ട്. എന്താ അച്ഛാ ഇത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അച്ഛൻ അവിടെ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവളോട് ഇറങ്ങി പോകാൻ പറയേ എന്നിങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഭയങ്കര ദേഷ്യത്തിൽ. അപ്പോഴേക്കും ബബിത വന്ന് വൈജയന്തിനെ പിടിക്കും കേട്ടോ. അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മേനോട് എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ലേ, മനുവേട്ടൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു, ഗംഗാധരൻ അങ്കിൾ പറഞ്ഞു, അമ്മ ആര് പറഞ്ഞാലും കേൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛനെ ശല്യം ചെയ്യരുതെന്ന് ഇങ്ങനെ അമ്മേനോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് ബബിത അങ്ങനെ വൈജയന്തിനെ പിടിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് അങ്ങ് കൊണ്ടുപോകും കേട്ടോ റൂമിൽ നിന്ന്. അപ്പോൾ നല്ല ദേഷ്യത്തിൽ അങ്ങ് നിൽക്കുകയാണ്. വൈജയന്തിക്കാണെങ്കിൽ നല്ല ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മുഖത്ത് കാണാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അലീനയാണെങ്കിലും ബാലചന്ദ്രന്റെ റൂമിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വാടി എന്ന് പറഞ്ഞിട്ട് നല്ല ദേഷ്യത്തിലാട്ടോ അലീനേനെ വിളിക്കുന്നത്. അപ്പോൾ അലീന പതുക്കെ റൂമിൽ നിന്ന് ബാലചന്ദ്രന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ വൈജയന്തിന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് വൈജയന്തി ആണെങ്കിൽ നല്ല ദേഷ്യത്തിൽ അലീനേനെ നോക്കിയിട്ട് കാരണം തീർത്തൊരെണ്ണം അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് പെട്ടെന്നൊരു ഷോക്ക് ആവുന്നുണ്ട് വൈജയന്തി അടിക്കുന്ന സമയത്ത്. എന്നിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് വൈജയന്തി പറയാണ്, ഇതെങ്കിലും നിനക്ക് ഞാൻ തന്നിട്ടില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ലാതായി പോവും എന്നിങ്ങനെ പറയും കേട്ടോ. അലീനയാണെങ്കിൽ ആ അടി കിട്ടിയതിന്റെ വേദനയും ആ സങ്കടം എല്ലാം ഇങ്ങനെ അലീനയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. ബബിതി എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ അടിച്ചത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ബാലചന്ദ്രൻ വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അവൾ ഇങ്ങനെ ആ അടി എന്റെ കർണത്താണ് അടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങുമ്പോൾ അച്ഛാ അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞ് കൃഷ്ണമോള് ഒരു വിധത്തിൽ പറഞ്ഞ് അവിടെ ഇരുത്തുന്നുണ്ടായിരുന്നു. അലീനയാണെങ്കിലും വൈജയന്തി അടിച്ച ആ കവിളിലിങ്ങനെ കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ രോഹിത്തിനാണെങ്കിലും അലീനേനെ വൈജയന്തി അടിച്ചത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചിരി, ഒരു ആക്കിയ ചിരി ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെന്തായാലും അലീനയ്ക്ക് കിട്ടിയത് നന്നായി എന്നുള്ള ആ ഒരു രീതിയാണെങ്കിലും അലീനേനെ അടിച്ച് കുറച്ച് ദൂരെ അങ്ങ് മാറിപ്പോയി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ദേഷ്യത്തിൽ തന്നെയാണ് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ വാ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ബാലചന്ദ്രന്റെ അടുത്ത് ചെന്നിങ്ങനെ നിൽക്കും. അലീനയുടെ കണ്ണെന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല സങ്കടമായിട്ടുണ്ട് വൈജയന്തി പെട്ടെന്ന് അങ്ങ് അടിച്ചപ്പോൾ. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ ഇങ്ങനെ സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അവൾ നിന്നെയല്ല അടി അടിച്ചത്, എന്നെയാണ്, എനിക്ക് കിട്ടേണ്ട അടിയാണത് എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ, അതുകൊണ്ട് മോള് അച്ഛന് വേണ്ടിയിട്ടല്ലേ അത് ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലീനനെ സമാധാനിപ്പിക്കും കേട്ടോ. ഇതേ സമയം മാലതിയും ഗംഗാധരനും ആണെങ്കിൽ താഴെ ഭയങ്കര ടെൻഷനിലായിട്ട് നിൽക്കുന്നത്. മുകളിൽ ഭയങ്കര ശബ്ദവും എല്ലാം ആണല്ലോ. അപ്പോൾ അവർക്ക് മുകളിലേക്ക് കയറി പോകാനും പറ്റുന്നില്ല. അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് മുകളിലേക്ക് കയറാനും വയ്യ, താഴെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മാലതിയാണെങ്കിൽ ആ സ്റ്റെയർ പകുതിയോളം കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വൈജ താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ വൈജയനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ പ്രശ്നം, എന്താ മുകളിൽ നല്ല ശബ്ദമൊക്കെ കേട്ടതെന്ന് ചോദിക്കും. പക്ഷേ വൈജ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ബാലചന്ദ്രന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ കവിളത്തൊക്കെ ഇങ്ങനെ പിടിച്ചൊന്നിങ്ങനെ തലോടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ അച്ഛന് വേണ്ടിയിട്ടല്ലേ മോളതൊന്ന് ക്ഷമിക്ക്, അവൾ നിന്നെ അടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതും കൂടെ പറഞ്ഞു കഴിയുമ്പോൾ അലീനയ്ക്ക് അങ്ങ് സങ്കടമാവുകയാണ് കേട്ടോ. അലീന പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് എന്തായാലും ബാലചന്ദ്രനാണെങ്കിലും കുറേ സാധനങ്ങൾ അവിടെ വലിച്ച് ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൃഷ്ണമോൾ പറയും, ഞാനിതെല്ലാം ഒന്ന് എടുത്ത് വെക്കാം എന്നിങ്ങനെ പറയും. അച്ഛനിവിടെ കിടക്കുകയെന്ന് പറയും കേട്ടോ. ഞാനിതെല്ലാം എടുത്ത് വെച്ചോളാം എന്ന് പറയും. അച്ഛനിവിടെ കിടക്കുകയെന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ പതുക്കെ ആ ബെഡിലേക്ക് കിടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ അടിച്ചതും വൈജയന്തി അടിച്ചതൊന്നും ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ദേഷ്യമൊക്കെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് ബബിതയും രോഹിത്തൊക്കെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ രോഹിത്തിനോട് ഗംഗാധരനും മാലതിയും ഒന്നും ചോദിക്കുന്നില്ല. ബബിതയോട് ചോദിക്കും കേട്ടോ, എന്താ അവിടെ പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കും. അപ്പോൾ അമ്മ ഇങ്ങനെ അലീനയുടെ കരണത്ത് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ബബിതയാണെങ്കിലും പിന്നെ അവളോടൊന്നും ചോദിക്കുന്നില്ല. അത് കഴിഞ്ഞ് അലീന ഭയങ്കര സങ്കടത്തോടു കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ മാലതിയും ഗംഗാധരനും കൂടെ എന്താ പ്രശ്നം ഉണ്ടായതെന്ന്. പക്ഷേ അലീന എന്തിനാ നിന്നെ വൈജ അടിച്ചതെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഒന്നും മിണ്ടാതെ അലീന അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അവിടുന്ന് പോകുന്നില്ല, അവിടെ തന്നെ ആ ഡൈനിങ് ടേബിളിന്റെ അവിടെ തന്നെ ഇങ്ങനെ ചെന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സങ്കടപ്പെട്ടാട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരിതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൃഷ്ണമോള് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എന്താ മോളെ അവിടെ പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കും. അപ്പോൾ അലീനേനെ അടിച്ച കാര്യം പറയാണ് കേട്ടോ. അമ്മ അലീന ചേച്ചിയുടെ കവിളത്തടിച്ചു എന്ന് പറയും. അപ്പോൾ അലീനി അതുപോലെ തന്നെ വൈജിയും തമ്മിൽ സംസാരം ഉണ്ടായോ എന്ന് മാലതി ഗംഗാധരനും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംസാരം ഉണ്ടായില്ല. അച്ഛൻ അമ്മേനോട് റൂമിൽ കയറി വരണ്ടെന്ന് പറഞ്ഞു, റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിൽ അലീന ചേച്ചിക്ക് ഇട്ട് കൊടുത്താണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ ഗംഗാധരനാണെങ്കിലും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അലീനേനെ ഒരു സങ്കടത്തോടു കൂടെ ഒരു നോട്ടം നോക്കിയിട്ട് വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലും കേട്ടോ. ദേഷ്യത്തിൽ തന്നെയാണ് വൈജയന്തിനോട് ചെന്ന് ചോദിക്കുന്നത്, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു മുകളിലേക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവണ്ട എന്നുള്ളത്, അയാളെ അയാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്ടേക്ക് എന്ന് ഞാൻ പറഞ്ഞു. അയാളൊരു ഹാർട്ട് പേഷ്യന്റാണ്, നിനക്കെന്താ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അയാൾക്ക് ടെൻഷൻ കൊടുക്കരുത് എന്നൊക്കെ നിന്നോട് ഡോക്ടർ എല്ലാം പറഞ്ഞതല്ലേ എന്ന് പറയും കേട്ടോ. ആ സമയത്ത് വൈജയന്തി ഗംഗാധരനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രന്റെ ടെൻഷന് മാത്രമേ ഇവിടെ വിലയുള്ളൂ, ബാക്കിയുള്ളവരുടെ ടെൻഷൻ എന്താ, ടെൻഷനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഒരു ഹാർട്ട് പേഷ്യന്റൊന്നല്ലല്ലോ, നീ മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ, നീ ഒരു രോഗിയൊന്നുമല്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ ഗംഗാധരൻ വൈജയന്തിനോട് ചോദിക്കുന്നുണ്ട്. വൈജയന്തി ആണെങ്കിലും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും ഇവിടെ ഞാൻ അനുവദിച്ചു കൊടുക്കില്ല. അലീനേനെ മാത്രം കണ്ടാൽ മതി, അലീനയോട് മാത്രം സംസാരിച്ചാൽ മതി, അലീന ഭക്ഷണം എടുത്ത് കൊടുത്താൽ മതി, മരുന്നെടുത്ത് കൊടുത്താൽ മതി, ഇതൊന്നും ഇവിടെ നടക്കില്ല, രോഗിയാണെന്നുള്ള അഭ്യാസം എന്റെ അടുത്ത് നടക്കില്ല, ഇതൊക്കെ മുളയിലേ നുള്ളണം എന്നൊക്കെയാണ് കേട്ടോ ഇങ്ങനെ വൈജയന്തി ഗംഗാധരനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചില ഇങ്ങനെ പെൺകുട്ടികളെ കാണുന്ന സമയത്ത്, മക്കളാവാൻ പ്രായമുള്ള പെൺകുട്ടികളെ കാണുന്ന സമയത്ത് തൈക്കിളവന്മാർക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ വരും, ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു നാണക്കേട് കേട്ടോ. മാലതിയാണെങ്കിൽ ചേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ ചോദിക്കും, നിനക്ക് അലീനേനെ സംശയമുണ്ടോയെന്ന്. അപ്പോൾ പുളിങ്കൊമ്പ് കിട്ടിയാൽ ഏത് പെണ്ണുങ്ങളും അതിലൊന്ന് മുറുകെ പിടിക്കുമെന്നാണ് വൈജയന്തിയുടെ മറുപടി. അപ്പോൾ ബാലചന്ദ്രനെ സംശയമുണ്ടോ എന്നിങ്ങനെ ഗംഗാധരൻ ചോദിക്കുമ്പോൾ എന്തായാലും സംശയം ഇപ്പില്ല, അതിനുള്ള അവസരം ഞാനായിട്ടുണ്ടാക്കില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ വൈജയന്തിനോടാണെങ്കിലും ഗംഗാധരൻ പരമാവധി ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, നീ മുകളിലേക്ക് പോവരുത്, ബാലചന്ദ്രന്റെ മുറിയിലേക്ക് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ വീട്ടിൽ ഏത് മുറിയിൽ കയറി ഇറങ്ങാനോ എനിക്ക് ഗംഗേട്ടന്റെ അനുവാദം വേണോ എന്നൊക്കെയാണ് തിരിച്ചുള്ള ചോദ്യങ്ങൾ. പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുന്നതും ഇങ്ങനെ കേൾക്കുന്നില്ല കേട്ടോ. നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പറയുന്നത്, ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഗംഗാധരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗംഗാധരൻ വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം തന്നെ നീ ബാലചന്ദ്രനോട് ഏറ്റുമുട്ടി ഒരു കാരണവുമില്ലാതെ അലീനയുടെ കരണത്തടിച്ചു, ഇതിനൊക്കെ റിഗ്രറ്റ് ചെയ്യുന്നൊരു ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവും വൈജി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നീ ഇങ്ങനെ മുകളിലേക്ക് ഇനി പോവാൻ നിൽക്കണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ബാലചന്ദ്രനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തി കേൾക്കുന്നില്ല കേട്ടോ. ഞാൻ എന്തായാലും പോവും, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സ്വന്തം ഭർത്താവിന് ഇങ്ങനെ അവിഹിത ബന്ധത്തിന് ഇങ്ങനെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കണ്ടു നിൽക്കാൻ മാത്രം അതം പതിച്ചിട്ടില്ല ഞാൻ, അതിന് കൂട്ടു നിൽക്കാൻ ഇങ്ങനെ എങ്ങേട്ടന് നാണല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ കാരണം തീർത്ത് ഒരെണ്ണം കൊടുക്കുന്നുണ്ടായിരുന്നു ഗംഗാധരനും വൈജയ്ക്കും. ആ അടി എന്തായാലും വൈജ ഗംഗാധരന്റെ അടുത്തുനിന്ന് എരന്ന് വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.